പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച നൂറ് രൂപയുടെ മഹാലാഭമേള ഇനി ചെർക്കളയിലും. വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ചെർക്കള ബദിയടുക്ക റോഡിൽ എച്ച് പി പെട്രോൾ പമ്പിന് സമീപമാണ് മഹാലാഭമേള ആരംഭിച്ചത്. എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും ബെഡ്ഷീറ്റ് ഐറ്റംസുകളും മാറ്റുകളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും നൂറ് രൂപയുടെ മഹാലാഭമേളയിൽ നിന്നും ലഭ്യമാകും. പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച നൂറ് രൂപയുടെ മഹാലാഭമേള വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ചെർക്കള ബദിയടുക്ക റോഡിൽ എച്ച് പി പെട്രോൾ പമ്പിന് സമീപം ആരംഭിച്ചു. എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും ബെഡ്ഷീറ്റ് ഐറ്റംസുകളും മാറ്റുകളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും നൂറ് രൂപയുടെ മഹാലാഭമേളയിൽ നിന്നും ലഭ്യമാകും. പ്രൗഢമായ ചടങ്ങിൽ ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് വസന്തൻ അജക്കോടും വൈസ് പ്രസിഡന്റ് ജാസ്മിൻ കബീറും ചേർന്ന് മഹാലാഭമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെർക്കള മണ്ണിൽ സുമാർ നാൽപ്പത് വർഷത്തിന്റെ ഇടയിൽ ഞങ്ങൾ ജനിച്ചു വളർന്ന ഈ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ടൗൺ വികസന ചെയ്യുന്നതോടൊപ്പം ജനമാതൃകയായ മഹാമേളയാണ് ഇന്ന് ചെർക്കളയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ മഹാമേളയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മഹത്തായ ഒരു പാവപ്പെട്ട വിഭാഗത്തിലെ ജന ജനങ്ങൾക്കുള്ള ഒരു സംരംഭണം സംരംഭമാണ്. ഈ സംരംഭണത്തിൽ ജനപങ്കാളിത്തത്തോടുകൂടി നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ വിൽപ്പന ചെയ്യപ്പെടുകയാണ്. നല്ലവരായ ഗുണഭോക്താക്കൾ സാധനങ്ങൾ ചെറിയ വിലക്ക് വാങ്ങിക്കൊണ്ട് വീട്ടുകാരെ നിത്യോപയോഗത്തിന് വേണ്ടിയുള്ള ഈ സാധനങ്ങൾ ജനങ്ങൾ പർച്ചേസ് ചെയ്യണം. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയുള്ള ഈ മഹാമേളയുടെ നടത്തിപ്പുകാർക്കും ചെങ്കള ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ഭാവങ്ങളും അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്.
കേരളത്തിൽ ആദ്യമായി ചെർക്കളയിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറായി ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് അൻപത് ലിറ്റർ ഡ്രം ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass എന്നിവ വെറും ഒരു രൂപയ്ക്ക് ലഭിക്കും. പതിനെട്ടാം തീയതി വരെയായിരിക്കും ഈ വമ്പൻ ഓഫർ ലഭിക്കുക. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ മഗ്ഗുകളും ഒരു രൂപയ്ക്ക് ബേസനുകളും ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും ഒൻപത് രൂപയ്ക്ക് മുറവും ഒൻപത് രൂപയ്ക്ക് ടപ്പുകളും നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
എൺപത്തിയൊൻപത് രൂപയ്ക്ക് ബെഡ്ഷീറ്റുകളും പതിനാറ് മാറ്റുകൾ ഇരുന്നൂറ് രൂപയ്ക്കും പതിനെട്ട് ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ എൺപത്തിയൊൻപത് രൂപയ്ക്കും അൻപത് രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരവും നൂറ് രൂപയുടെ മഹാലാഭമേളയിലുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും സ്റ്റീൽ അലുമിനിയം പാത്രങ്ങളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങിയ അൻപതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ മറ്റാർക്കും നൽകുവാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ നിന്നും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. മഹാലാഭമേള ആരംഭിച്ചതോടെ ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും സമന്വയിക്കുന്ന പർച്ചേസിംഗ് അനുഭവം ചെർക്കളയ്ക്ക് കൂടി സ്വന്തമായിരിക്കുകയാണ്.
ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ എല്ലാ ക്ലാസ്സിലെ ഉള്ള ജനങ്ങൾക്കും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കിയാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പം ആ, പതിനായിരത്തിൽ പരം ഐറ്റംസാണ് നമ്മൾ ഈ മേളയിൽ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള. വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള എല്ലാവിധ സാധനങ്ങളും ഒരു കിട ഒരു കുടക്കീഴിലാക്കി ചെർക്കളയിലെ നിവാസികൾക്ക്, അതായത് ഈ കാസർഗോഡ് ജില്ലയിലെ സമീപ ജില്ലയിലും എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൂടാണ്ട് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാ സാധനങ്ങൾക്കും ഒരു രൂപയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതായത് എട്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഈ ഒരു ബക്കറ്റ് സെറ്റ് മൊത്തത്തിൽ ഇത്രയും ഒരു ഐറ്റംസ്, ഒരു ഏഴ് ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഡബ്ബ, ഇത് ഇത് ഇതൊക്കെ ഒരു രൂപയാണ് കൊടുക്കുന്നത്. എട്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ കില്ലർ ഓഫറുണ്ട്. മൂന്ന് ഐറ്റംസിന് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതിലെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതായത് ഒരു ചെയർ, ഒരു ഡ്രമ്മ്, ഒരു ഡബ്ബ, ഈ മൂന്ന് ഐറ്റം കൂടെ കൂടി ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഇത് കേരളത്തിൽ മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ലാത്തൊരു ഓഫറാണ് കൊടുക്കുന്നത്. കാരണം എല്ലാം ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമേഴ്സിൽ ഡയറക്റ്റ് എത്തിക്കുക എന്നൊരു ആശയമാണ് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വില കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് നമ്മുടെ വിൽപ്പന ഉദ്ദേശം. അതേപോലെ തന്നെ എൺപത്തൊമ്പത് രൂപയ്ക്ക് നല്ല ബ്രാൻഡഡ് ബെഡ്ഷീറ്റുകളുണ്ട്. പതിനാറ് മാറ്റുകൾ ഇരുന്നൂറ് രൂപ. ഒട്ടനവധി ഐറ്റംസുകൾ. വലിയ രണ്ട് ഡ്രമ്മ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ച് ബക്കറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ബക്കറ്റിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ഈ ഒരു അഞ്ച് ബക്കറ്റ് ഈ ഒരു അഞ്ച് ബക്കറ്റ് ഒരു ബക്കറ്റിനൊരു നൂറ്റി സംതിങ് രൂപ വരുന്ന കാലഘട്ടത്തിൽ അഞ്ച് ബക്കറ്റിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ ഒട്ടനവധി സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് ജനങ്ങൾക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു ആശയത്തിലാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
മഹാലാഭമേള ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിലക്കുറവിന്റെ ഈ വിസ്മയ ലോകത്തേക്ക് ഉപഭോക്താക്കളുടെ വൻ ഒഴുക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. News bureau, Kasaragod.